കേരളത്തിൽ എറണാകുളം ജില്ലയിൽ വടക്കൻ പറവൂർ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ഒരു ക്ഷേത്രമാണ് വടക്കൻ പറവൂർ ശ്രീ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയായ ശ്രീ മൂകാംബികാ ദേവിയാണ്. ഒരു കൊച്ചു താമരക്കുളവും അതിനു നടുവിൽ കെട്ടിപ്പൊക്കിയ ഒരു കൊച്ചു ശ്രീകോവിലുമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. ഇതിൽ വിദ്യാസ്വരൂപിണിയായ ശ്രീ മൂകാംബികാദേവി സരസ്വതീ ഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. തന്മൂലം വിദ്യാഭിവൃദ്ധിക്ക് ഈ ക്ഷേത്രത്തിലെ ദർശനം അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. ഉപദേവതകളായി ഗണപതി, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, വീരഭദ്രൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ എന്നിവർ സാന്നിധ്യവുമരുളുന്നു. മകരമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ആറാട്ടായി നടത്തുന്ന പത്ത് ദിവസത്തെ കൊടിയേറ്റ് ഉത്സവവും കന്നിമാസത്തിലെ നവരാത്രിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. ഐതിഹ്യം ഇങ്ങനെ: വടക്കൻ പറവൂരും സമീപസ്ഥലങ്ങളും അടക്കി ഭരിച്ചിരുന്ന ഒരു തമ്പുരാൻ തികഞ്ഞ മൂകാംബികാ ഭക്തനായിരുന്നു. എല്ലാ മാസവും മുടങ്ങാതെ കർണാടകയിലെ വിശ്വപ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിയിരുന്ന അദ്ദേഹത്തിന് പ്രായാധിക്യത്തെ തുടർന്ന് അതിന് കഴിയാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അദ്ദേഹം ഏറെ ദുഃഖിതനായി. കൊല്ലൂരിലെ അവസാന ദർശനം കഴിഞ്ഞ് നാട്ടിലെത്തിയ തമ്പുരാൻ ദേവിയെ ഭജിച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹത്തിന് ദേവിയുടെ സ്വപ്ന ദർശനമുണ്ടായി. സ്വപ്നത്തിൽ ദേവി അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി തന്നെ കാണാൻ കൊല്ലൂരിൽ വരേണ്ടെന്നും പകരം പറവൂരിൽ തന്നെ കുടികൊള്ളാമെന്നും. അതോടെ സന്തുഷ്ടനായ തമ്പുരാൻ പിറ്റേന്നു തന്നെ പറവൂർ കോട്ടയ്ക്ക് പുറത്ത് ഉചിതമായ ഒരു സ്ഥലം കണ്ടെത്തി ക്ഷേത്രനിർമ്മാണവും തുടങ്ങി. മാസങ്ങൾക്കുള്ളിൽ ക്ഷേത്രനിർമ്മാണം പൂർത്തിയായി. തുടർന്ന് പ്രതിഷ്ഠാകർമ്മവും നിർവഹിച്ച തമ്പുരാൻ സാധാരണക്കാർക്ക് ക്ഷേത്രം തുറന്നുകൊടുക്കുകയും ചെയ്തു. വാഗ്ദേവത കുടികൊള്ളുന്ന ഈ ക്ഷേത്രം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന്റെ ദക്ഷിണ ഭാഗത്ത് ആയതിനാലാണ് ഈ ക്ഷേത്രത്തിന് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം എന്ന് പേര് വന്നത്. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ പട്ടണത്തിനകത്ത് തന്നെയാണെങ്കിലും നഗരത്തിന്റെ തിരക്കിൽ നിന്നകന്ന് ശാന്തമായ ഒരന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ഭാഗത്താണ് ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം. കിഴക്കേ നടയിൽ അതിവിശാലമായ ക്ഷേത്രക്കുളവും സ്ഥിതി ചെയ്യുന്നു. നാലേക്കറിലധികം വിസ്തീർണം വരുന്ന ഈ കുളം ആരുടെയും മനം കുളിർപ്പിക്കുന്ന ഒന്നാണ്. ക്ഷേത്രക്കുളം പുണ്യതീർത്ഥമായതിനാൽ ഇവിടെ എണ്ണ, സോപ്പ് മുതലായവ തേച്ചു കുളിക്കുന്നതും മീൻ പിടിക്കുന്നതും പല്ലു തേക്കുന്നതും മാലിന്യം വലിച്ചെറിയുന്നതും ഇവിടെ വിലക്കിയിരിക്കുന്നു.
കുളത്തിന് നേരെ മുന്നിൽ ക്ഷേത്രം വക നവരാത്രി മണ്ഡപവും ആനപ്പന്തലുമുണ്ട്. പ്രധാന കവാടത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു അരയാലുമുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം ത്രിമൂർത്തി സാന്നിധ്യമുള്ള പുണ്യവൃക്ഷമാണ് അരയാൽ. അതിൻ പ്രകാരം അരയാലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും ഏറ്റവും താഴെ ശിവനും കുടികൊള്ളുന്നു. ഈ ആൽമരത്തിന്റെ ചുവട്ടിൽ നാഗദൈവങ്ങളുടെ സാന്നിധ്യമുണ്ട്. നവനാഗ സങ്കല്പമാണ് ഇവിടെയുള്ളത്. പ്രധാന കവാടം കടന്ന് അകത്തെത്തിയാൽ ആദ്യം കാണുന്നത് ആനക്കൊട്ടിലാണ്. താരതമ്യേന ചെറിയൊരു ആനക്കൊട്ടിലാണെങ്കിലും ആറ് ആനകളെ നിർത്താനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ആനക്കൊട്ടിലിന് പടിഞ്ഞാറു ഭാഗത്ത് ദേവീ വാഹനമായ ഹംസത്തെ ശിരസിലേറ്റുന്ന കൊടിമരം സ്ഥിതി ചെയ്യുന്നു. വളരെ ഉയരം കൂടിയ ചെമ്പ് കൊടിമരമാണ് ഇവിടെയുള്ളത്. നൂറടിയോളം ഉയരവുമുണ്ട്. കൊടിമരത്തിന് തൊട്ടുപുറകിൽ ബലിക്കൽപ്പുരയാണ്. ഇവിടെയാണ് പ്രധാന ബലിക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിൽ ചെറുതായതിനാൽ ബലിക്കല്ലും വളരെ ചെറുതാണ്. ബലിക്കൽപ്പുരയുടെ മച്ചിൽ അഷ്ടദിക്പാലകരുടെയും ബ്രഹ്മാവിൻ്റെയും രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. മൂലക്ഷേത്രമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ഉപദേവതകളുടെ സ്ഥാനത്തോട് ഏതാണ്ട് സാമ്യം വരുന്ന രീതിയിലാണ് ഈ ക്ഷേത്രത്തിലും ഉപദേവതകളുടെ സ്ഥാനം. തെക്ക് കിഴക്കേ മൂലയിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിൽ. തെക്കു പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി മഹാവിഷ്ണുവിൻ്റെ ശ്രീകോവിലും കാണാം. മഹാവിഷ്ണു ക്ഷേത്രത്തിന് തൊട്ടടുത്ത് യക്ഷിയുടെ പ്രതിഷ്ഠയുമുണ്ട്. വടക്കു പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീ ഹനുമാൻ സ്വാമി കുടികൊള്ളുന്നു. വടക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി ദക്ഷാന്തകനായ വീരഭദ്രനും. ക്ഷേത്രം മതിൽക്കെട്ടിന് ഏകദേശം ഒരേക്കർ വിസ്തീർണം വരും. പ്രദക്ഷിണ വഴി കരിങ്കല്ല് പാകിയതാണ്. എങ്കിലും പുറംഭാഗം മുഴുവനായും മണലാണ്. ചതുരാകൃതിയിൽ ഒറ്റ നിലയിൽ തീർത്ത കൊച്ചു ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ശ്രീകോവിലിൻ്റെ മേൽക്കൂര ചെമ്പ് മേഞ്ഞ് സ്വർണ്ണത്താഴികക്കുടത്തോടെ പ്രശോഭിക്കുന്നു. അകത്ത് ഒരു മുറി മാത്രമേയുള്ളൂ. അതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. കൊല്ലൂരിലേതുപോലെ പഞ്ചലോഹ നിർമ്മിതമായ ദേവീ വിഗ്രഹമാണ് ഇവിടെയും. എന്നാൽ വിഗ്രഹരൂപത്തിൽ ചില വ്യത്യാസങ്ങളും കാണാം. കൊല്ലൂർ മൂകാംബികയെപ്പോലെ ശംഖചക്ര വരദാഭയ മുദ്രകളോടുകൂടിയ ദേവിയല്ല ഇവിടെയുള്ളത്. ഒന്നരയടി ഉയരം വരുന്ന ചതുർബാഹുവായ പ്രതിഷ്ഠയാണ് ഇവിടെ. പുറകിലെ വലത് കൈയിൽ അക്ഷമാലയും പുറകിലെ ഇടത് കൈയിൽ വെള്ളത്താമരയും മുന്നിലെ ഇടത് കൈയിൽ ഗ്രന്ഥവും ധരിച്ച ശ്രീ സരസ്വതീ ദേവിയുടെ മുന്നിലെ വലത് കൈ വ്യാഖ്യാന മുദ്രയിലാണുള്ളത്.
കിഴക്കോട്ട് ദർശനമായാണ് ഭഗവതി ഇവിടെയും കുടികൊള്ളുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത് ഒരു കൊച്ചു താമരക്കുളത്തിൻ്റെ നടുവിലാണ്. കുടജാദ്രിയിൽ നിന്ന് ഉത്ഭവിച്ച് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുകൂടി ഒഴുകുന്ന പുണ്യനദിയായ സൗപർണികയെ ഈ താമരക്കുളം പ്രതിനിധീകരിക്കുന്നു. ശ്രീകോവിലിനു ചുറ്റുമുള്ള കുളവും അതിലെ താമരപ്പൂക്കളും മനോഹരമായ കാഴ്ചയാണ്. ഈ കുളത്തിനു മുകളിലൂടെയാണ് പ്രദക്ഷിണം നടത്തുന്നത്. ഏത് കാലാവസ്ഥയിലും ഇവിടെ ജലനിരപ്പ് ഉയരുകയോ താഴുകയോ ഇല്ല. ഇതൊരു അത്ഭുതമാണ്. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി പതിവ് പോലെ ബലിവട്ടമുണ്ട്. എന്നാൽ പ്രദക്ഷിണ വഴിയിൽ നിന്ന് പൂർണ്ണമായും അകന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിലിനു ചുറ്റുമുള്ള ഇടുങ്ങിയ വഴിയിലൂടെ നടന്നാണ് ശീവേലി സമയത്ത് ബലി തൂകുന്നത്. അഷ്ടദിക്പാലകർ, സപ്തമാതൃക്കൾ, വീരഭദ്രൻ, ഗണപതി, ശാസ്താവ്, ദുർഗ, സുബ്രഹ്മണ്യൻ, ബ്രഹ്മാവ്, അനന്തൻ, നിർമാല്യധാരി എന്നിവരെയാണ് ബലിക്കല്ലുകൾ പ്രതിനിധീകരിക്കുന്നത്. ശ്രീകോവിലിനെയും കുളത്തെയും ചുറ്റിപ്പറ്റി നാലമ്പലം പണിതിരിക്കുന്നു. താരതമ്യേന വളരെ സ്ഥലം കുറവാണ് ഇവിടുത്തെ നാലമ്പലത്തിൽ. എങ്കിലും പ്രദക്ഷിണത്തിന് തടസ്സമായി അത് നിൽക്കുന്നില്ല. ഓടുമേഞ്ഞാണ് നാലമ്പലം നിലകൊള്ളുന്നത്. നാലമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടത്തിന് ഇരുവശവും വലിയ വാതിൽ മാടങ്ങൾ പണിതിട്ടുണ്ട്. തെക്കേ വാതിൽ മാടത്തിൽ ഹോമപ്പുരയും വടക്കേ വാതിൽ മാടത്തിൽ പാട്ടുപുരയും പണിതിട്ടുണ്ട്. തെക്ക് കിഴക്കേ മൂലയിൽ പതിവ് പോലെ തിടപ്പള്ളി പണിതിരിക്കുന്നു. തെക്കു പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി സർവവിഘ്നഹരനായ ഗണപതി കുടികൊള്ളുന്നു. പതിവിന് വിപരീതമായി ഇവിടെ ഗണപതി നട അല്പം മുകളിലോട്ട് മാറിയാണ്. അതിനാൽ മുകളിൽ കയറി നിന്നാണ് ഭക്തർ ഗണപതിയെ വണങ്ങുന്നത്. വടക്ക് കിഴക്കേ മൂലയിൽ പതിവ് പോലെ കിണർ കാണാം. എന്നാൽ ഇവിടെ കിണർ പണിതിരിക്കുന്നത് കുളത്തിൽ തന്നെയാണ്. അതിനാൽ കുളത്തിലെ ജലം തന്നെയാണ് കിണറ്റിലും. ഇവിടെ നമസ്കാര മണ്ഡപം പണിതിട്ടില്ലെന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പകരം കുളത്തിന് മുകളിലൂടെ തന്നെ ഒരു മുഖപ്പ് പണിതിട്ടുണ്ട്. ഇതുവഴി ചെന്നാണ് ഭക്തർ ദേവിയെ വന്ദിക്കുന്നത്. സദാസമയവും സരസ്വതീ സാന്നിധ്യം കൊണ്ട് ധന്യമായ ക്ഷേത്രമാണ് വടക്കൻ പറവൂർ ശ്രീ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം. ആദിപരാശക്തിയായ മൂകാംബികാദേവി വിദ്യാദേവതയായതിനാൽ വിദ്യാഭിവൃദ്ധിക്കായി ഇവിടെ ദർശനം നടത്തുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഏവർക്കും പുണ്യപൈതൃകത്തിൻ്റെ നന്ദി.